അസ്സലാമു അലൈക്കും. ഇന്ന് സംസാരിക്കുന്നത് സൂറത്തു ലഹബിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ എന്ന സൂറത്ത് നിശ്ചിത എണ്ണത്തിലായി എല്ലാ ദിവസവും മുടങ്ങാതെ ഓതിക്കൊണ്ടിരുന്നു. എന്നാൽ എന്ത് ലഭിക്കും? ഇന്ന തിലാവത്ത ഹാദിഹി സൂറത്തി ബിന്തിലാമിൻ ലി അദദി മുഹദ്ദദി മിനൽ മറാത്ത്. ആരെങ്കിലും തബ്ബത്ത് യദാ അബീ ലഹബിൻ എന്ന സൂറത്തിനെ കൃത്യമായി എല്ലാ ദിവസവും മുടങ്ങാതെ നിശ്ചിതമായ ഒരു എണ്ണത്തിൽ എല്ലാ ദിവസവും പത്ത് വട്ടം ഓതുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും അമ്പത് വട്ടം ഓതുക, നമുക്ക് കഴിയുന്ന ഒരു സംഖ്യയിലായി ആ സംഖ്യ തന്നെ എല്ലാ ദിവസവും ആ സംഖ്യയിലായിക്കൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ സൂറത്തിന് ഓതിക്കൊണ്ടിരുന്നാൽ യുഹഫഫു അലമുൽ ജസദിയോ, ശാരീരികമായ വേദനകളെ അവന് ലഘൂകരിക്കപ്പെടുന്നതാണ്. ശാരീരികമായുള്ള തണ്ടൽ വേദന അല്ലെങ്കിൽ പിരടി വേദന, ഇങ്ങനെയുള്ള വേദനകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനായി ഈ സൂറത്ത് ഓതുന്നത് നല്ലതായിരിക്കും. അള്ളാഹു ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നൽകി അനുഗ്രഹിക്കട്ടെ. വാഹുറുദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.